ഈ കള്ളന് താല്പര്യം സ്ത്രീകളുടെ ചെരുപ്പും വസ്ത്രവും മാത്രം, വേറെ ഒന്നും വേണ്ട. വർഷങ്ങളായി ചെരുപ്പും വസ്ത്രങ്ങളും മോഷ്ടിച്ചുകൊണ്ടിരുന്ന കള്ളൻ ഒടുവിൽ CCTVയിൽ പെട്ടു. കോഴിക്കോടാണ് സംഭവം. ചാലുമ്പാട്, വയലോരം, കൊടവൂർ, ചെമ്പ്ര തുടങ്ങി സ്ഥലങ്ങളിൽ വീടുകളിൽ കയറി കള്ളൻ മോഷണം തുടരുകയാണ്. എത്ര വിലപിടിപ്പുള്ള ചെരുപ്പായാലും പുരുഷന്റേതാണെങ്കിൽ കള്ളൻ നോക്കുക പോലുമില്ല. ചെരുപ്പുകൾക്കിടയിൽ നിന്ന് സ്ത്രീകളുടേത് മാത്രം തിരഞ്ഞെടുക്കും. അതുപോലെ വസ്ത്രങ്ങളും. താമരശ്ശേരി പോലീസ് സ്റ്റേഷന് പിൻവശത്തെ വീട്ടിൽ നിന്ന് വരെ കള്ളൻ ചെരുപ്പും തുണിയും കൊണ്ടുപോയി. ആൾക്കാർ കൂട്ടം ചേർന്ന് രാത്രികാലങ്ങളിൽ കള്ളന് വേണ്ടി പലതവണ ശ്രമം നടത്തിയിട്ടും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. താമരശ്ശേരി UP സ്കൂളിന് പിന്നിലെ വീട്ടിൽ സ്ഥാപിച്ച CCTVയിലാണ് ഇപ്പോൾ കള്ളൻ പെട്ടിരിക്കുന്നത്. മുഖം മറയ്ക്കാതിരുന്നതിനാൽ തന്നെ കള്ളനെ അതിവേഗം പിടികൂടാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. Malayalam television, Kozhikode.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.